നിക്ഷേപകന് പണം തിരികെ നൽകാത്ത തിരുവനന്തപുരം ആറയൂർ സർവീസ് cooperative ബാങ്ക് അടച്ചുപൂട്ടാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ നിക്ഷേപിച്ച ആറയൂർ സ്വദേശി ജി ഫ്രാൻസിസ് ഫയൽ ചെയ്ത അപ്പീൽ ഹർജിയിലാണ് ജസ്റ്റിസ് അമിത് റാവൽ, ജസ്റ്റിസ് എസ് ഈശ്വരൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ നിക്ഷേപം തിരികെ നൽകാനാവില്ലെന്ന നിലപാടാണ് ബാങ്ക് സ്വീകരിച്ചത്. ഇത് സിംഗിൾ ബെഞ്ച് അംഗീകരിച്ച് ഹർജി തള്ളിയിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. ഹർജിക്കാരന്റെ മകളുടെ വിവാഹമായതിനാൽ മുപ്പത് ലക്ഷം രൂപ ഇടക്കാലാശ്വാസമായി നൽകാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതും നൽകാൻ തയ്യാറാകാതിരുന്ന ബാങ്ക് ഏഴ് ലക്ഷം രൂപ നൽകാൻ നിർദ്ദേശിച്ച് ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്ന ആവശ്യം ഉപഹർജിയിലൂടെ അറിയിച്ചു. ബാങ്ക് വായ്പയായി നൽകിയ വലിയ തുക തിരികെ ലഭിക്കാനുള്ളതിനാലാണ് ഇളവ് തേടുന്നതെന്നായിരുന്നു വാദം. ബാങ്കിന്റെ അവസ്ഥ മോശമാണെന്ന് കാണിച്ച് KERALA ബാങ്കും സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. എന്നാൽ വായ്പ നൽകിയ തുക തിരികെ ലഭിക്കുന്നതിനടക്കം ഫലപ്രദമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് കോടതി വിലയിരുത്തി. ഇതിനെ തുടർന്നാണ് സ്ഥാപനം അടച്ചുപൂട്ടേണ്ട കേസാണിതെന്ന് കോടതി വിലയിരുത്തിയത്. ഇതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി മുൻ ജില്ലാ ജഡ്ജി കെ സത്യനെ ഇടക്കാല അഡ്മിനിസ്ട്രേറ്ററായും നിയമിച്ചു. നിലവിലെ മാനേജിംഗ് കമ്മിറ്റി എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിനും കോടതി വിലക്കി. സഹകരണ വകുപ്പ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർത്ത കോടതി സത്യവാങ്മൂലം ഫയൽ ചെയ്യാനും നിർദ്ദേശിച്ചു. വിഷയം ജൂൺ പത്തൊമ്പതിന് വീണ്ടും പരിഗണിക്കും.